നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr കഴിഞ്ഞ ദിവസമായിരുന്നു തന്റെ മുപ്പത്തി രണ്ടാമത്തെ ജന്മദിനം ആഘോഷിച്ചത്. നമുക്കറിയാം, ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ പ്രതിഭകളിൽ ഒരാളാണ് Neymar Jr. Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരമെന്ന റെക്കോർഡ് Neymar ഉടെ പേരിലാണ്. എന്നാൽ Neymar Jr ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. Neymar ക്ക് അദ്ദേഹത്തിന്റെ മുൻ ക്ലബ്ബുകൾ ആശംസകൾ നേർന്നിട്ടുണ്ട്. Neymar ഉടെ ചെറുപ്രായത്തിലെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് Santos ജന്മദിനാശംസകൾ നേർന്നിട്ടുള്ളത്. എല്ലാ കാലവും ഈ ഗ്രാമത്തിലെ പയ്യൻ എന്നാണ് Santos Neymar ജൂനിയറെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അവരുടെ പോസ്റ്റ് Neymar Jr റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ലവ് ഇമോജിയും നൽകിയിട്ടുണ്ട്. എഫ് സി ബാഴ്സലോണയും Neymar ക്ക് ജന്മദിനാശംസകൾ നേർന്നിട്ടുണ്ട്. ബാഴ്സ കരിയറിലെ Neymar ഉടെ മനോഹരമായ ചിത്രങ്ങളാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. ഇതും Neymar Jr ലവ് ഇമോജിയോട് കൂടി റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Neymar ഉടെ ഇപ്പോഴത്തെ ക്ലബ്ബായ Al-Hilal ഉം Neymar ക്ക് ജന്മദിനാശംസകൾ നേർന്നു. ഞങ്ങളുടെ ബ്രസീലിയൻ മാന്ത്രികന് പിറന്നാൾ ആശംസകൾ എന്നാണ് അവർ ക്യാപ്ഷനായിക്കൊണ്ട് കുറിച്ചിട്ടുള്ളത്. അതും Neymar Jr റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലവ് ഇമോജി നൽകാത്തതിൽ ചിലരെങ്കിലും അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ Neymar ഉടെ മുൻ ക്ലബ്ബായ P S G താരത്തെ കണ്ടില്ലെന്ന് നടിച്ചിട്ടുണ്ട്. Neymar ക്ക് ജന്മദിനാശംസകൾ നേരാൻ ഇവർ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു Neymar Junior P S G വിട്ടുകൊണ്ട് Al-Hilal ഇൽ എത്തിയത്. പി എസ് ജിയുടെ ആവശ്യപ്രകാരമായിരുന്നു Neymar ക്ക് ആ ഒരു ഫ്രഞ്ച് ക്ലബ്ബ് വിടേണ്ടി വന്നിരുന്നത്. ഏതായാലും താരവും അതുപോലെ തന്നെ ക്ലബ്ബും തമ്മിൽ അത്ര ഒരു നല്ല ബന്ധത്തിലല്ല എന്നുള്ളതാണ് ഇത് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.